കർമ്മവുമായി ബന്ധപ്പെട്ടാണ് ഗുരുവിൻ്റെ നിയന്ത്രണം വരുന്നത് എന്നുള്ളതാണ് സത്യം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അയാളുടെ കർമ്മവും അയാളുടെ സാഹചര്യവും ഒക്കെ ഗുരു ശ്രദ്ധിച്ചല്ലാതെ ഒരാളെ രക്ഷപ്പെടുത്തില്ല എന്നുള്ളത് കൂടെ ഞാൻ മനസ്സിലാക്കും. അപ്പോൾ അവരവരുടെ കർമ്മത്തിനടിസ്ഥാനത്തിലല്ലാതെ ഗുരു ആരെ അടുപ്പിക്കുന്നില്ല എന്നും അതിൽ നിന്നെടുക്കാം. അപ്പോൾ ഇത് കർമ്മത്തിൻ്റെ ഫലമായി ഓരോന്നും സംഭവിക്കുന്നതിൽ കവിഞ്ഞ് പ്രകൃതിയിൽ മറ്റൊന്നും സംഭവിക്കില്ല എന്ന് വിചാരിക്കുന്നത് തെറ്റുണ്ടോ?
ഒരു തെറ്റുമില്ല. സാറ് പറഞ്ഞ ഒരു പദത്തെ നമ്മളൊന്നുകൂടെ വിശദീകരിക്കാനായിട്ടുണ്ട്. ഗുരുവിനെ അടുപ്പിക്കാനോ അകറ്റാനോ സാധ്യമല്ല. അത് തീരുമാനിക്കുന്ന ഒരു കർമ്മമാണ്. ഒരു ശിഷ്യൻ ആഗതനാവുമ്പോൾ തന്നെ അവൻ്റെ ഉദ്ദേശം എന്താണെന്നും അവൻ എന്താണ് ചെയ്യാൻ പോകുന്നതെന്നും ചെയ്ത് കൂട്ടാൻ പോകുന്നത് എന്താണെന്നും പൂർണ്ണമായിട്ടും ഗുരുവിന് തീർച്ചയായിട്ടും അറിയാമായിരിക്കും. പക്ഷേ അത് അറിഞ്ഞുകൊണ്ട് ഗുരു അതിൽ നിന്ന് മാറി നടക്കുകയാണെങ്കിൽ ഗുരു ഒരു ഭീരുവാണ്, ഒരു ഭീരുവാണ്. ഭീരുവായൊരു ഗുരു മാത്രമേ കരുതലോടുകൂടി പെരുമാറിക്കൊണ്ടിരിക്കുകയുള്ളൂ. ഒരു സാധാരണ മനുഷ്യൻ കരുതലോടുകൂടി തന്നെ പെരുമാറണം, അതിന് സംശയമൊന്നുമില്ല. അതുകൊണ്ട് തന്നെയാണല്ലോ അവർക്കൊരു വ്യക്തിയെ അളക്കാനോ അല്ലെങ്കിൽ മുന്നിലോട്ടുള്ള അവൻ്റെ വ്യക്തി സ്വഭാവത്തെക്കുറിച്ചോ അറിയാൻ സാധിക്കാതെ പോകുന്നത്. എപ്പോഴാണ് നമുക്കത് അറിയാൻ സാധിക്കുന്നത്? ഇപ്പോൾ ഓറ സൈറ്റിങ്ങിനെ കുറിച്ച് പറയാറുണ്ട്. ഓറ സൈറ്റിങ്ങിനെ കുറിച്ചൊക്കെയുള്ള പിന്നെ പഠനം നടക്കുമ്പോൾ ഒരു വ്യക്തിയുടെ ഓറയിൽ ഉണ്ടാകുന്ന കാര്യങ്ങൾ നമ്മുടെ തീരുമാനങ്ങളെ ബാധിക്കുന്നു എന്നുണ്ടെങ്കിൽ ആ സൈറ്റിങ്ങിനുള്ള കപ്പാസിറ്റി തന്നെ കുറഞ്ഞു പോകുമെന്നാണ് വിശ്വസിക്കുന്നത്. സാറ് വരുമ്പോൾ സാറ് എന്തിനാണ്, സ്നേഹിക്കാനാണോ വരണത് ദ്വേഷിക്കാനാണോ എന്ന് തിരിച്ചറിഞ്ഞിട്ട് അതനുസരിച്ച് ഞാൻ പെരുമാറാനാണെങ്കിൽ അതൊരു ചൈനീസ് ആയോധന കലയിലെ രീതി പോലെയായിപ്പോവും. അതല്ലത്. ചൈനക്കാരുടെ രീതികളിലെല്ലാം അത്തരത്തിലുള്ള പിന്നെ പാരസ്പര്യങ്ങൾ, പരസ്പരമായിട്ടുള്ള നിയമ പിന്നെ കരുതലുകളൊക്കെ അതിനനുസരിച്ചുള്ള മുൻകൂറായിട്ടുള്ള ചില നടപടികളുമൊക്കെ സൂചിതമാണ്. അതല്ല നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരു വ്യക്തിയെ കാണുമ്പോൾ ഇപ്പോൾ ജൂഡാസ് ബൈബിൾ കഥകളി പറയുന്ന ചതിയനായ ജൂഡാസ് ആണെങ്കിൽ, ഞാനങ്ങനെ അല്ല വിശ്വസിക്കുന്നത്, മറ്റ് തരത്തിലാണ്. ചതിയനായ ജൂഡാസ് ആണെങ്കിൽ ആ ജൂഡാസ് ചതിയനാണ് എന്ന് യേശു ക്രിസ്തുവിന് അറിഞ്ഞുകൂടാ എന്ന് നമ്മൾ ധരിക്കാൻ പാടില്ല. അദ്ദേഹത്തിന് തീർച്ചയായിട്ടും ഈവൻ വരുന്നത് എന്തിനാണ് എന്ന് പൂർണ്ണമായും അറിയാം.
അപ്പോൾ അവിടെ കർമ്മമെന്ന് പറയുന്നത് സാറ് പറയുന്നതിനേക്കാൾ കുറച്ചുകൂടെ വിശദീകരിക്കേണ്ടി വരും. അവൻ്റെ പുറകിലുള്ള കർമ്മം കൂടി ഈ ഗുരു കാണുന്നു എന്നുള്ളതാണ്. അപ്പോൾ അവൻ്റെ കർമ്മം അനുസരിച്ച് അത് പ്രവർത്തിക്കും. അത് അതിനനുസരിച്ച് പ്രവർത്തനം അനുസരിച്ച് അവനെ അതിനെ അനുവദിക്കുക എന്നുള്ളത് വളരെ അത്യാവശ്യമായതുകൊണ്ട് അവനെ ഒന്നുകൂടി ഇതൊന്ന് ഈ കർമ്മം പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയുള്ള ഏറ്റവും എളുപ്പമുള്ള സാഹചര്യങ്ങളിൽ കൂടിയാണ്. കാരണം അവൻ്റെ പ്രസവം, അവനിലേക്കുള്ള അവൻ്റെ പ്രസവം ഇനി അത് 10 ജന്മങ്ങൾ കഴിഞ്ഞായിരിക്കും സാധിക്കുന്നത് വേറെ. പക്ഷെ അതുപോലും താമസിപ്പിക്കണ്ടെന്ന് വിചാരിച്ച് അതിനെ ഈസിയാക്കുക എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് ഗുരുവിൻ്റെ കാര്യത്തിൽ കർമ്മത്തിനനുസൃതമായിട്ട് മാത്രമേ ഗുരുവിന് പ്രവർത്തിക്കാനൊക്കെയുള്ളൂ. കർമ്മം ഉണ്ടെങ്കിൽ മാത്രമേ ഗുരുവിൻ്റെ കൃപ അവരിലേക്ക് ചൊരിയാനൊക്കെയുള്ളൂ. ഗുരുവിൻ്റെ കൃപ ചൊരിയുക എന്ന് പറഞ്ഞാൽ ഗുരുവിൻ്റെ കടാക്ഷം കിട്ടുക, ഒരു നോട്ടം കിട്ടുക. അല്ലാതെ കഴിഞ്ഞാൽ വേറെ ഒന്നും ആവശ്യമൊന്നുമില്ല, ഒരു നോട്ടം മതി. ഇപ്പം നമ്മൾ തുറിച്ച് നോക്കിക്കൊണ്ടിരുന്നാൽ പോലും അതിന് പ്രയോജനമില്ല എന്ന് ശിഷ്യന്മാർ വിചാരിച്ചുകൊണ്ടിരിക്കുന്നൊരു സാഹചര്യം ഉണ്ടെങ്കിൽ അത് അവരുടെ വീക്ക്നെസ്സായിട്ടേ നമ്മൾ കാണേണ്ട കാര്യമുള്ളൂ. അവർക്കൊന്നും കിട്ടുന്നില്ല. അവർക്ക് സ്വീകരിക്കാനുള്ള കഴിവുണ്ടെങ്കിൽ മാത്രമേ സ്വീകരിക്കാൻ സാധിക്കുകയുള്ളൂ, അല്ലാതെ സ്വീകരിക്കാൻ സാധ്യമല്ല. പിന്നെ ഇതൊന്നും പിന്നെ എല്ലാവർക്കും വിധിച്ചിട്ടുള്ള കാര്യങ്ങളല്ല, കർമ്മങ്ങളുള്ളതല്ല. അതുകൊണ്ട് ഈ ഒരു കൂട്ടം വരുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ പലതും വന്ന് കയറും, അതിനൊന്നും വലിയ കാര്യമൊന്നുമില്ല. സ്വീകരിക്കാനുള്ളവർ സ്വീകരിക്കുകയും സ്വീകരിച്ച് പൊക്കോളും, അതവരുടേതായ നിയമം. അല്ലാത്തവരെ നമ്മൾ പിടിച്ച് നിർത്തിയാൽ പോലും, എന്നെ അവിടെ പിടിച്ച് നിർത്തുകയാണെങ്കിൽ ഞാൻ കേസ് കൊടുക്കും എന്നൊരു സുഹൃത്ത് എൻ്റെ അടുത്ത് പറഞ്ഞു. സാറിനറിയാം, പറഞ്ഞിട്ടുണ്ട്, ഞാൻ കേസ് കൊടുക്കും, ഞാൻ എന്നെയും കൂടെ ഉൾപ്പെടുത്തുകയാണെങ്കിൽ കേസ് കൊടുക്കും എന്ന് പറഞ്ഞൊരാളാണ് ഇപ്പം പോലീസിനെയും കേസിനെയും പടർന്ന് വീട് പൂട്ടിയിട്ടിട്ട് കറങ്ങാൻ ഒളിച്ചു പോയിരിക്കുന്നത്. എന്നെ എൻ്റെ പേരും കൂടെ അവിടെ വച്ചാൽ, മനസ്സിലായില്ലേ, എൻ്റെ പേരും കൂടെ അവിടെ വച്ചാൽ ഞാൻ കേസ് കൊടുക്കും, കേസ് കൊടുത്ത് ഞാൻ എന്ന് പറഞ്ഞ ഒരാളാണ്. ഇപ്പം അദ്ദേഹത്തിനെതിരെ എത്രയോ പേര് കേസ് കൊടുക്കാനും മനസ്സുകൊണ്ട് പ്രാകാനും പെരുമാറുന്നില്ല. എത്രയോ ജനങ്ങൾ അവർ കരഞ്ഞ് പ്രാകുന്നു, കേസ് കൊടുക്കാനുള്ള ധൈര്യമില്ലെങ്കിൽ പോലും. അത് മതി, അത്രയും ഉണ്ടാക്കുന്നു. അപ്പോൾ ഇതുപോലെ പലരും വന്ന് കയറും, ചിലരെ പിടിച്ചു നിർത്തിയാൽ പോലും നിൽക്കില്ല, അവർ പോവും എന്നുള്ള തരത്തിലാണ്. അതുകൊണ്ട് നമ്മൾ അതിൽ കവിഞ്ഞ് വേറൊന്നും അതിനകത്ത് കാണേണ്ട കാര്യമൊന്നുമില്ല. ഗുരുവിൻ്റെ കൃപ എന്ന് പറയുന്നത് ഗുരുവിൻ്റെ റിസപ്ഷനാണ്. ഗുരു പ്രത്യേകിച്ച് ഒന്നും പ്രസരിപ്പിക്കുന്നില്ല. ടോർച്ച് ലൈറ്റ് പ്രകാശിപ്പിക്കുന്നെങ്കിൽ ഒരു സ്വിച്ച് അമർക്കണം. അപ്പോൾ ഈ ഗുരു എന്ന് പറയുന്നത് ഒരിക്കലും മങ്ങാത്തൊരു ഒളിയാണ്, വിളക്കാണ്. അത് പ്രസരിപ്പിക്കപ്പെടുന്നില്ല, ആരാലും അത് പ്രസരിപ്പിക്കപ്പെടുന്നില്ല. ഒരു കർത്താവ് അതിൻ്റെ പിറകിലില്ല.
ഇനി നമുക്ക് കണ്ണടച്ചാൽ ഈ വെളിച്ചം കാണാൻ ഒക്കുമോ? കണ്ണ് തുറന്ന് വയ്ക്കുന്നവൻ ആ വെളിച്ചം കാണുന്നു, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് അവരവരുടെ കർമ്മം അനുസരിച്ചാണ് അത് സ്വീകരിക്കപ്പെടുന്നത്, അല്ലാതെ വേറൊന്നും തന്നെ അതിനകത്തില്ല എന്നും കൂടെ മനസ്സിലാക്കണം.